എല്ലാവർക്കും നമസ്കാരം പ്രിയമുള്ളവരെ. പുതിയൊരു അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമെല്ലാം. ഈ സമയത്ത് ആ, സ്കൂൾ വിപണിയെല്ലാം ഉണർന്നിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇനി വിദ്യാലയങ്ങൾ തുറക്കാനുള്ളൂ. ഈ സമയത്ത് ഈ അധ്യയന വർഷം തുടങ്ങാനിരിക്കെ വിലക്കയറ്റം അല്ലെങ്കിൽ പുതിയ വിപണിയിലെ ട്രെൻഡ് ഇതെല്ലാം നമുക്കറിയാം. എനിക്കിപ്പോൾ ഇപ്പോൾ ഉള്ളത് പുൽപ്പള്ളിയിലെ കെൻസ ഫാഷൻസ് ഉടമ, പേര് ബുഷ്ര മുഹമ്മദ് അല്ലേ, അവരാണ്.
ബുഷ്റ. അതെ.
എന്തായാലും ആ, ഈ പരിപാടിയിലേക്ക് സ്വാഗതം. എന്തായാലും ആ, നിറയെ സാധനങ്ങളൊക്കെ കടയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
എത്തി.
ഏറ്റവും കൂടുതൽ കച്ചവടം ഒക്കെ ഇപ്പോൾ എങ്ങനെയാണ്?
കച്ചവടം സ്കൂൾ ഐറ്റംസിനാണ് ഏറ്റവും കൂടുതൽ കച്ചവടം. ബാഗുണ്ട്, കുടയുണ്ട്, ബോട്ടിൽ, കുട്ടികൾക്ക് വേണ്ട സ്കൂൾ ഐറ്റംസ് എല്ലാം നമ്മളെ ഷോപ്പിലുണ്ട്. അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ.
ഇത്തവണ കുറേ വെറൈറ്റികളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു.
ആ, കുട്ടികൾക്കാവശ്യം വെറൈറ്റികളാണ്.
ഏ ആ
ആ വെറൈറ്റി സാധനങ്ങളുണ്ട്.
ആ വെറൈറ്റി എന്തൊക്കെയാണെന്നൊന്ന് കണ്ടാലോ? ഏതൊക്കെ ഐറ്റംസാണ് ഇത് കാണിച്ചു കൊടുത്തോളൂ. ഇതാ വാട്ടർ ബോട്ടിലുകളാണെങ്കിൽ ഒരുതരം അല്ലേ, ഒരുപാട് വ്യത്യസ്ത രീതിയിലുണ്ട് അല്ലേ?
ആ ആ ഒരുപാട് വെറൈറ്റികൾ റബ്ബർ കാരണം വർഷത്തെ കഴിഞ്ഞു വെറൈറ്റി ആയിട്ടുള്ള മോഡൽ, ട്രാൻസ്പെറൻറ്റ് മോഡൽ, അങ്ങനെയൊക്കെയാണ് കുട്ടികൾക്ക് ഇഷ്ടം.
കഴിഞ്ഞ വർഷത്തെ ഓക്കെ ഓക്കെ ആ അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ അല്ലേ?
ആ ആ
അതുപോലെ വാട്ടർ ബോട്ടിലുകൾ, അതിന് ചോറ്റുപാത്രങ്ങൾ അല്ലേ, ടിഫിൻ ബോക്സുകൾ, അതിൻ്റെ മുകളിലും അത് തന്നെയാണല്ലോ അല്ലേ?
ടിഫിൻ, ആ ടിഫിൻ ബോക്സുകൾ. ആ ആ പിന്നെ
ഇപ്പോൾ നമ്മൾ പുറകോട്ട് നോക്കിയാൽ സാധാരണ പഴയകാലത്തെ ചോറ്റുപാത്രങ്ങൾ അതാണോ കൂടുതൽ കച്ചവടം?
അതെ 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 അതിന് ആവശ്യം
അതേപോലെ ഇപ്പം ഈ ഒരു ട്രെൻഡ് ഏതാ കൂടുതൽ? ചോറ്റുപാത്രങ്ങൾക്ക് ഏതാ കൂടുതൽ?
രണ്ടും നന്നായിട്ട് പോകുന്നു, ഒരേപോലെ പോകുന്നുണ്ട്.
ഒരേപോലെ പോകുന്നുണ്ട്. അതാണ് കുറേ കാലം കൂടി ഉപയോഗിക്കാൻ തോന്നുന്നു അല്ലേ?
ആ അത് കുറച്ച് ആ അതെ അതെ.
അതുകൊണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇതായിരുന്നു കൂടുതലും കണ്ടിരുന്നത്, അതുകൊണ്ടാണ്.
പിന്നെ മറ്റേത് പിന്നെ ഇത് ചൂട് മാറാതെ.
ആ ഇനി ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇതാ ഒരു വലിയൊരു സെക്ഷൻ കാണാം, ബോക്സുകൾ അല്ലേ? ഇതെല്ലാം ബോക്സ് ഐറ്റംസ് ആണല്ലോ.
ബോക്സ്, പൗച്ചുകൾ,
ബോക്സ്, കുട, ആ കുട, നോട്ട് ബുക്കുകൾ. ഇപ്പോൾ കുട ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ കമ്പനി കുടകളുണ്ട്, അല്ല അല്ലാണ്ട് വില കുറഞ്ഞ കുടകളോ എല്ലാ ടൈപ്പ് കുടകളും ഉണ്ട് അല്ലേ?
പോപ്പി ജോൺസ്. ആ വില കുറഞ്ഞ എല്ലാ ടൈപ്പ് കുടകളുണ്ട്.
ആ
വില കുറഞ്ഞ കുടകൾ.
ആ ഓക്കെ ഓക്കെ. സാധാരണ ഒരു കുടയുടെ വിലയൊക്കെ എങ്ങനെ?
സാധാരണ പോപ്പി ആണെങ്കിൽ നാനൂറ്റമ്പത്.
അല്ല, അത് കമ്പനി കുടകൾ, അല്ലാണ്ട് നോർമൽ ലെവലൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ മുകളിലേക്കാണ് വില അല്ലേ?
ഇത് കമ്പനി നോർമൽ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്.
ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നോട്ട് ബുക്കുകളുടെ വിലയൊക്കെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എങ്ങനെ?
ആ സെയിം റേറ്റ് തന്നെ. അത് not ആ നോട്ട് ബുക്കിനൊന്നും അധികം വില കൂടിയിട്ടില്ല.
same rate ആണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രവാർത്തകളൊക്കെ കണ്ടു ചെറിയ കുറേ ഐറ്റംസിന് വില കൂടിയിട്ടുണ്ടെന്ന്. അത് ഏതൊക്കെയാണ് പ്രധാനമായിട്ടും കൂടിയിരിക്കുന്നത്?
അത് സ്കൂൾ ഐറ്റംസിനേക്കാളും സ്റ്റേഷനറി ഐറ്റംസിനാണ്
സ്റ്റേഷനറി ഐറ്റംസ് ആണ്. ഈ ബുക്കിനൊന്നും അങ്ങനെ കൂടിയിട്ടില്ല കൂടിയിട്ടില്ല അല്ലേ?
ആ അങ്ങനെ കൂടിയിട്ടില്ല.
അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ബാഗിൻ്റെ ഐറ്റംസ് ഉണ്ട് ഇവിടെ, അതുപോലെ പേനകൾ, എന്തോ ബോക്സുകളുണ്ട് അല്ലേ?
പിന്നെ ഇൻസ്ട്രുമെൻ്റ് ബോക്സുകൾ, ബോക്സുകൾ, ആ വെറൈറ്റി ബോക്സുകളൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ ഇതാക്കുന്നുണ്ട് അല്ലേ?
ക്യാമറ
അപ്പോൾ ഇതൊക്കെ ഒരു പുതുമയാണല്ലേ?
കുട്ടികൾക്കൊരു
അപ്പോൾ നോക്കുക, ഒരു വ്യത്യസ്ത ഇതാണ്. ചെറിയൊരു റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നില്ലേ? മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇതിൽ കാണുന്നത്.
മുന്നൂറ്റമ്പത് രൂപ. ആ, ഇത് കമ്പനി ഐറ്റമാണ്.
അപ്പോൾ ചെറിയ എന്തെങ്കിലും ഇതിൽ ചെറിയ കിഴിവ് കൊടുത്തിട്ടായാലും കൊടുക്കുക അല്ലേ? ഓക്കെ, ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇതാ പാഠപുസ്തകങ്ങൾ തുറക്കാൻ അല്ലേ, പാഠപുസ്തകങ്ങൾ പൊതിയാൻ പറ്റിയ ഇതാണ്.
പൊതിയാൻ
ഇതാ ഇവിടെ ഒരുപാട് ഐറ്റംസ് കാണാം. ഇതിലെന്തെങ്കിലും ഈ വർഷം സെപ്പറേറ്റ് ഐറ്റംസ് ഉണ്ടോ?
ആ സെപ്പറേറ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതാ കമ്പനി സെപ്പറേറ്റ് പുതിയ പുതിയ വെറൈറ്റീസ്.
വർണ്ണ വൈവിധ്യങ്ങളാണ് അല്ലേ? ഓക്കെ, ഇതാ ഇവിടെ ഒരുപാട് കുടകൾ നമ്മൾ ശ്രദ്ധിക്കാറ് ഇതിനകത്ത്.
കുട്ടികൾക്ക്
ആ
ബാഗൊക്കെ ഫ്രീ ഉള്ള കുടകളുണ്ട്.
ആ ഒരു ബാഗ് എടുത്താൽ
ഒരു കുട എടുത്താൽ ഒരു ബാഗ് ഫ്രീ.
അങ്ങനെയാണ് അല്ലേ? ഈ ഒരു കുടയ്ക്ക് എന്താ റേറ്റ് സാധാരണ?
തൂക്കിയിട്ടത് റേറ്റ്
ഇത് നൂറ്റമ്പത് രൂപ മുതലാണ് ഈ ഒരു ടൈപ്പ് കുടയുടെ വില അല്ലേ? അപ്പോൾ ഇത് താഴ്ന്നതും ഉണ്ട്, അതിൻ്റെ മുകളിലും ഉണ്ട് അല്ലേ?
ആ മുകളിലേക്കുണ്ട്. കമ്പനി ഐറ്റാണ്.
കമ്പനി ഐറ്റംസ് ആണ്. ആ ഇതെന്താ സാധനം?
ഇത് കുട്ടികളുടെ ബബിൾസാണ്. കുട്ടികൾക്ക് ആ കളിക്കാൻ സ്കൂൾ ഐറ്റംസ് അല്ല.
ആ ഇത് ചെറിയ കെ ആ കെ ജി I കുട്ടികൾക്ക് അല്ലേ?
ആ ആ ആ ഒന്ന് ആ ആ അതെ അതെ.
സ്കൂളിൽ പോകുന്നതിന് മുമ്പ് രക്ഷിതാക്കൾ ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അവരെ എങ്ങനെയൊക്കെ മണിയടിച്ച് സ്കൂളിലേക്ക് പറഞ്ഞു വിടണം അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ നമുക്കിനി ബാഗിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട് ഇവിടെ വലുതായിട്ട് തന്നെ.
ബാഗ് സെക്ഷൻ.
അപ്പോൾ ഇതുപോലെ എല്ലാ കടകളും തന്നെ സജീവമാണ് ഇപ്പോൾ അല്ലേ?
അതെ, എല്ലാവരും ഏത് കടയിൽ ചെന്നാലും ബാഗും എല്ലാ ഡിസ്പ്ലേയിലുള്ളത്.
ഇപ്പോൾ ഏത് കടകളിലാണെങ്കിലും ഇപ്പം ഇനി ബാഗും കുടയും നോട്ട് ബുക്കുകളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്.
ആ ആ
ഇവിടെ ഇതാ തൂക്കിയിട്ടിരിക്കുന്ന ഒരുപാട് ബാഗുകൾ, അതുപോലെ ചെരുപ്പ് ഐറ്റംസ്, ഷൂ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാ ആ അതെല്ലാം സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ
ആ സ്കൂൾ ഷൂ ബ്ലാക്ക്, പിന്നെ ചെരുപ്പുകളുണ്ട് ബ്ലാക്ക്. ചില സ്കൂളുകളിൽ ചെരുപ്പേ പറ്റുള്ളൂ.
ആ
ഷൂ മാറിക്കാലം കഴിയുന്നവരെ ചെരുപ്പ് സാൻഡലാണ് ഉപയോഗിക്കുന്നത്.
ഇതാ ഇവിടേക്ക് തന്നെ നമുക്ക് നോക്കാം. ബാഗിൻ്റെ ഒരു ചെരുപ്പ് മുകളിലാണ് അല്ലേ?
മുകളിലൊക്കെ
ഇത് കുട്ടികളുടെ അല്ല അല്ലേ?
ഇത് കുട്ടികളുടെ അല്ല, വലിയ കുട്ടികളുടെ ബാഗ്.
ഇതാ ഇവിടെ വിശാലമായിട്ടുള്ള ഒരു ഷോറൂമാണ്. ഇതുപോലെ തന്നെയാണ് എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും. കാരണം ഈ ഒരു സമയം കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കടക്കാരും അല്ലേ?
അതെ, ഇല്ല.
ഏഹ് ഇന്ന ഒരു കട നമ്മൾ ഇതെടുക്കുകയല്ല, ഒരു പൊതുവായിട്ടുള്ള ഒരു ഇതാണ് അവസ്ഥ അല്ലേ?
ആ
ജോൺസാ, എങ്ങനെയുണ്ട് ഇവിടെ? ഇദ്ദേഹം മാനേജറാണ് അല്ലേ?
മാനേജറാണ്.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ഉണ്ടല്ലേ? എന്നാ അപ്പുറത്തേക്കൊന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, അവിടെ ലൈറ്റിൻ്റെ എന്തൊരു പ്രശ്നമുണ്ട് തോന്നുന്നു, അതുകൊണ്ടാണ്.
വലിയ പൈസ.
ഓക്കെ, എന്തായാലും നമുക്കറിയാം ഇതുപോലെ ബാഗ് ഐറ്റംസ്, കുട, അതുപോലെ മറ്റ് ഐറ്റംസ് എല്ലാം സജീവമായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് തന്നെ വേറൊരു ട്രെൻഡാണ്.
ബാഗിന് തനിയെ തന്നെ
ആ അതാ ബാഗിന് മാത്രമായിട്ട് ഇവിടെ ഒരു ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ഒരു എല്ലാ കമ്പനിക്കും ബാഗുകളുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ബാഗുകളുണ്ട്.
ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതലേ.
സൂചി എല്ലാ ബാഗ് എല്ലാ കമ്പനി ഐറ്റം ബാഗുകളുണ്ട്.
ആ, കൂടുതൽ കച്ചവടം ഈ ബാഗുകളൊക്കെ നോക്കുമ്പോൾ ഈ എല്ലാ ഈ കമ്പനി ഐറ്റംസ് തന്നെയാണോ കൂടുതൽ പോകുന്നത്?
ആറ് മാസം. ആ, കൂടുതലും കുട്ടികൾക്ക് എന്തായാലും ഇങ്ങനെ പടങ്ങളൊക്കെ ഉള്ള അവരെ ചിത്രങ്ങളുള്ള ബാഗിനോടാണ് താല്പര്യം.
ആ, ബാഗിൽ ഇത്തവണ ഒരുപാട് പ്രത്യേകതകൾ കാണുന്നുണ്ട് അല്ലേ?
ആ, എല്ലാം വെറൈറ്റി, നല്ല കളർഫുള്ളാണ്, നല്ല അവരുടെ ഒരു
എന്തൊക്കെയാണ് പ്രത്യേകതകൾ കൂടുതൽ? ആ, ഇതൊക്കെ പഴയ കാർട്ടൂൺ കഥാപാത്രങ്ങളാണ് അല്ലേ?
പ്രിന്റുകളാണ്. ആ, കാർട്ടൂൺ കളർ, അവരുടെ ഒരു പ്രിന്റാണ് അവർക്കിഷ്ടം കുട്ടികൾക്ക്.
ആ, ചെറിയ കുട്ടികൾക്ക്.
ആ, ചെറിയ കുട്ടികൾ അവരെ ആകർഷിക്കുന്ന ഒരു കളറും.
ആ, ഇതെന്താ ബാർബി അല്ലേ? അതല്ലേ ഇത്? ബാർബിയാണ്. അതുപോലെ പല ഐറ്റംസ് ഉണ്ടാവും അല്ലേ?
അല്ല,
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം മുകളിലേക്ക് നോക്കിയാൽ തന്നെ അറിയാം ബാഗുകൾ. കാരണം എങ്ങനെ ഈ ഒരു സമയത്ത് കച്ചവടം ഇനിയിപ്പോൾ ഏകദേശം ഒരാഴ്ച അതിൻ്റെ അപ്പുറത്തേക്ക് ഇല്ലാന്ന് തോന്നുന്നു. രണ്ടാം തീയതി ആണല്ലോ സ്കൂൾ തുറക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ സം ഇരുപത് ആ ആയി.
ഇന്നൊക്കെ നല്ല അത്യാവശ്യം മോശമില്ലാതെ സെയിലുണ്ടായിരുന്നു.
ആ
ഇനി വരും ദിവസങ്ങളിൽ ഇതിലും കൂടുതലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആ ആ ആ ആ അപ്പോൾ മൊത്തത്തിൽ ഇത് നോക്കുക സുഹൃത്തുക്കളെ, ഇത് ഈ വയനാട്ടിലെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലെയും ഒരു സ്ഥിതി ഇത് തന്നെയായിരിക്കും.
അങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറും.
കാരണം നല്ലൊരു നല്ലൊരു ആ
എല്ലാ ബ്രാൻഡഡ് ബാഗുകളും ഇവിടെയുണ്ട്. സ്കൂൾ ബാഗ് മാത്രമല്ല, ബാക്കി എല്ലാ ബാഗുകളും.
കുട്ടികൾക്ക് അല്ലാതെ മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്.
മുതിർന്നവർക്ക്
ഇതാ കുട്ടികളെ ആകർഷിക്കുന്ന ബാഗുകളിൽ കുറേ എണ്ണം ഇതാ ഇവിടെ കാണാം. അവിടെ വേറൊരു സംഭവം കാണുന്നു. ഇപ്പൊ ഈ രാത്രി ആയതുകൊണ്ടായിരിക്കും ചെറിയ ഇപ്പൊ തിരക്ക് കുറവ് അല്ലേ?
ആ ആ ചെറിയ മഴയായതുകൊണ്ടാണ് സ്കൂൾ ഷൂ പോലും.
ആ ആ ഒരുപാട് വെറൈറ്റിയാണ് അല്ലേ?
അതെ അതെ അതെ.
വെറൈറ്റി ഐറ്റംസ് ആണ്.
കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ ഉദ്ദേശിക്കുന്നത് വെറൈറ്റി ആണല്ലോ.
ഈ കളർ കുടകളാണ് അല്ലേ രസം. വേണ്ട, വേറൊരു ചെറിയ കെ ജി കെ ജി സെക്ഷനിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇറക്കിയതായിരിക്കും അല്ലേ?
ചെറിയ ആ
ഇതിനൊക്കെ എന്താ വില?
അതിന് നൂറ് രൂപ.
ആകെ നൂറ് രൂപയേ ഉള്ളൂ അല്ലേ? ചെറിയ ചിലവിൽ അല്ലേ? ആ ആ അംഗനവാടിയിലെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതാണ്.
അംഗനവാടി പോകുന്ന കുട്ടികൾ, ആ പിന്നെ വലിയ കുട്ടികൾ പോകുമ്പോൾ ചെറിയ കുട്ടികൾക്ക് എന്തായാലും ഒരു കുടയും ബാഗും വേണമല്ലോ, അല്ലെങ്കിൽ അവർ ആ
ആ, അതെ അതെ അതെ. അപ്പോൾ ഇതൊക്കെയാണ് സ്കൂൾ വിപണിയിലെ വിശേഷങ്ങൾ. ഒരുപാട് വെറൈറ്റി എല്ലാ സ്ഥലത്തും ഇറങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വെറൈറ്റി നമുക്ക് ഏത് കടയിൽ ചെന്നാലും കാണാം. ഇവിടെയുണ്ട് അതുപോലെ തന്നെ. അപ്പം ഇതുപോലെ കച്ചവടമൊക്കെ ഉഷാറായി കൊണ്ടിരിക്കുകയാണ്.
ഉഷാറായി പോകും.
വരും ദിവസങ്ങളിൽ കൂടുമെന്ന പ്രതീക്ഷയിലാണ് അല്ലേ?
ആ.
Okay, thank you.